നിന്നും മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥി സഖാവ് ടി അജയനെ അരിവാൾ ചുറ്റിക
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അഞ്ചൽ ബ്ലോക്ക് ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ടി അജയനും ബ്ലോക്ക് സ്ഥാനാർത്ഥിയും വാർഡ് സ്ഥാനാർത്ഥിയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. അഞ്ചൽ പഞ്ചായത്തിന്റെ ഗ്രാമപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ടി അജയനും ബ്ലോക്ക് സ്ഥാനാർത്ഥിയും വാർഡ് സ്ഥാനാർത്ഥിയും വൻപിച്ച സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സ്വീകരിക്കാനുള്ളവർ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സമയങ്ങൾ വളരെ അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജില്ലാ ഡിവിഷനിൽ മത്സരിക്കുന്ന ടി അജയൻ അരി
അഞ്ചൽ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെത്തിയപ്പോൾ വൻ സ്വീകരണങ്ങളാണ് സ്ഥാനാർത്ഥികൾക്ക് നൽകി വരുന്നത്.
ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ നമ്മുടെ നാടിന്റെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുവാൻ, സംരക്ഷിക്കുവാൻ മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ രാജ്യത്തിന് മാതൃകയായി അനവധി വികസന ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി ഈ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന നിലയിലേക്ക് ഈ സംസ്ഥാനം കടന്നു പോകുമ്പോൾ എങ്ങനെയാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണികൾ പ്രതിനിധികൾ വിജയിക്കേണ്ട എന്ന് പറയാൻ കഴിയുക? അതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങളെല്ലാവരും തന്നെ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കണമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇടതുപക്ഷം അധികാരത്തിലെത്തണമെന്നും പറയുന്നത്. കഴിഞ്ഞ 9.5 വർഷക്കാലം ആദരണീയനായ നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഈ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള വികസന ക്ഷേമ പദ്ധതികൾ, അതിന് നമുക്ക് എല്ലാവർക്കും അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്നതാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.